ആരോഗ്യ വാർത്തകൾക്കായി Kerala Health News channel subscribe ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ഏറെ ഗുണങ്ങൾ നിറഞ്ഞ പച്ചക്കറിയാണ് പാവയ്ക്ക. എന്നാൽ കയ്പ് കാരണം മിക്കവരും അടുക്കളയിൽ പാവയ്ക്കയ്ക്ക് സ്ഥാനം നൽകുന്നില്ല. എന്നാൽ കയ്പില്ലാത്ത പാവയ്ക്ക് അഥവാ കന്റോല വളർത്തിയാലോ? കേരളത്തിൽ അത്ര പ്രചാരമുള്ള പച്ചക്കറിയല്ല ഇത്. നമ്മുടെ കാലാവസ്ഥയിൽ തരക്കേടില്ലാത്ത വിളവ് തരും. കൃഷി ചെയ്യാൻ ഇത്തിരി പ്രയാസമാണെന്നു മാത്രം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് പന്തലിട്ട് വേണം കൃഷി തുടങ്ങാൻ. കിഴങ്ങാണ് നടീൽ വസ്തു. 2 മീറ്റർ അകലം നൽകി കുഴികളെടുത്ത് കിഴങ്ങ് നടാം. വലിയ കിഴങ്ങുകളാണെങ്കിൽ മുറിച്ച് വെയിലത്ത് വച്ചുണക്കിയ ശേഷം ഓരോ കുഴികളിലായി നടാം. ചെറിയ കിഴങ്ങുകൾ അതുപോലെ തന്നെ നട്ടാൽ മതി. ആൺപെണ് ചെടികൾ ഇടകലർത്തി വേണം നടാൻ. നന്നായി പൊടിഞ്ഞ ചാണകം മണ്ണിൽ ചേർക്കണം. കിഴങ്ങുകൾ നട്ടാൽ 2 മാസത്തിനുള്ളിൽ ചെടികൾ പൂവിടും. വേനൽക്കാലത്ത് നല്ല നന ആവശ്യമാണ്. എന്നാൽ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കരുത്. നല്ല വിളവിന് കൃത്രിമ പരാഗണം അത്യാവശ്യമാണ്. പരാഗണം നടന്ന് 12 ദിവസത്തിനകം വിളവെടുക്കാം. കായ്കൾ മൂക്കുമ്പോൾ മഞ്ഞ നിറമാകും. ഇതിനു മുമ്പ് പറിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കൃത്രിമമായി പരാഗണം നടത്തിയാലേ നല്ല വിളവ് ലഭിക്കൂ എന്നതാണ് കന്റോല കൃഷിയിലെ പ്രധാന പ്രശ്നം. ആൺചെടികളിലെ പൂക്കളിലെ പൂമ്പൊടി പെൺപൂക്കളിലേക്ക് കൈകൊണ്ട് പരാഗണം ചെയ്താലേ നല്ല പോലെ കായ്കളുണ്ടാകൂ. രാവിലെ തന്നെ പരാഗണം നടത്താൻ ശ്രദ്ധിക്കണം. ഇലകളിൽ ബാധിക്കുന്ന കീടബാധയാണ് പ്രധാന പ്രശ്നം. ഇതിന് വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കാം. വിളവെടുപ്പ് പൂർത്തിയായാൽ കിഴങ്ങുകൾ കിളച്ചെടുത്ത് ആണ് പെൺകിഴങ്ങുകൾ വെവ്വേറെ സൂക്ഷിച്ച് അടുത്ത കൃഷിക്കായി ഉപയോഗിക്കാം. തോരൻ, മെഴുക്കുപുരട്ടി, തീയൽ എന്നിവയുണ്ടാക്കാൻ ഇവ നല്ലതാണ്. കായ്കൾ ഉണക്കി കൊണ്ടാട്ടവുമാക്കാവുന്നതാണ്. Potassium, sodium, calcium, zinc, copper, magnesium എന്നീ ധാതുക്കളും ധാരാളമടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ ഗ്രന്ഥികളെ ഉത്തേജിപ്പിച്ച് ഇൻസുലിൻ ഉത്പാദനം വർദ്ധിപ്പിക്കാനുള്ള കന്റോലയുടെ ശേഷി രക്തത്തിലെ ഷുഗറിന്റെ അളവ് ക്രമീകരിക്കും. കൂടുതൽ വാർത്തകൾക്കായി Kerala Health News channel subscribe ചെയ്യുക.